ഏഴായിരം പേർ ഉപയോഗിച്ച well maintained low kilometre car നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നമസ്കാരം, Car Info ചാനലിലേക്ക് സ്വാഗതം. ടെസ്റ്റ് ഡ്രൈവിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മേടിക്കുന്നത് നല്ലതാണോ എന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. നോക്കാം, ഷോറൂമുകളിൽ പുതിയ മോഡൽ വരുമ്പോൾ പഴയ വാഹനം അവർ വിൽക്കുന്നുണ്ട് Used car showroom വഴി. അത് മേടിച്ചാലുള്ള ഗുണവും ദോഷവും. അതിൽ ഒന്നാമത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യം, ആ വാഹനം വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുണ്ടാവൂ. അതുകൂടാതെ ആ വാഹനം പെർഫെക്റ്റായിട്ട് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻസ് ചെയ്യുന്നൊരു വാഹനമായിരിക്കും. അറിയാമല്ലോ, Test Drive ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ മോഡൽ എടുക്കത്തില്ല. അതുകൊണ്ട് ഷോറൂമിലുള്ളവർ തന്നെ കൃത്യമായി സർവീസ് ചെയ്ത വെഹിക്കിളായിരിക്കും. അതുകൂടാതെ അതിന് ഏറ്റവും വലിയ പോസിറ്റീവും ഏറ്റവും വലിയ നെഗറ്റീവ് എന്താണെന്നറിയാമോ? Used car ഷോറൂമുകളിൽ സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങൾക്ക് ഭയങ്കര വാല്യൂ ആണ്. ഈ വാഹനം സിംഗിൾ ഓണറായിരിക്കും, ഏറ്റവും കുറവും കിലോമീറ്റർ ഓടിയ വെൽ മെയിന്റനൻസ്ഡ് വെഹിക്കിൾ എന്നായിരിക്കും അതിന്റെ സെയിൽസിന് കൊടുക്കുന്ന ഒരു ടാഗ് ലൈൻ. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ്. കാരണം നമുക്ക് നോക്കാം, ഒരു ഷോറൂമിൽ ഒരു അൻപത് സ്റ്റാഫ് ഉണ്ടെന്ന് വിചാരിക്കുക. മെയിൻ ഷോറൂമും സബ് ഷോറൂമും കൂടി കൂട്ടി അൻപത് സ്റ്റാഫ്. ഒരാൾക്ക് ഒരു മാസം ഒരു മൂന്നോ ടു പത്ത് വരെ എൻക്വയറി വരും. ഏറ്റവും കുറവ് മൂന്ന് എൻക്വയറി എടുക്കാം. അത് ഏത് കമ്പനി ആയിക്കോട്ടെ, ടാറ്റയോ മാരുതിയോ ഹുണ്ടായോ ഏത് വാഹനം ആയിക്കോട്ടെ, അതിനൊരു മാസം ഒരു മൂന്ന് എൻക്വയറി ഒരാൾക്ക് വരുന്നു. അൻപത് പേരുണ്ട്, ഒരു മാസം നൂറ്റി അൻപത് എൻക്വയറി വരുന്നു. ഒരു വർഷമോ മിനിമം നാലോ അഞ്ചോ വർഷം ആ വാഹനം ആ ഷോറൂമിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ അൻപത് പേർ നാല് വർഷം കൊണ്ട് എത്ര പേർ ആ പേരാണ് ആ വാഹനം ഉപയോഗിക്കുന്നത്? എത്ര പേർക്ക് വാഹനം ഓടിക്കാൻ കൊടുക്കുന്നു? അത് പോട്ടെ, അതിൽ ആ മൂന്നെന്നുള്ള അഞ്ചായാലോ പത്തായാലോ അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. മറ്റൊരു കാര്യം, ഒരാൾ വന്നിട്ട് പറയുന്നു ഇതിന്റെ സസ്പെൻഷൻ ഞങ്ങൾക്കൊരു കംഫർട്ടല്ല എന്ന് പറഞ്ഞാൽ, സാർ വരൂ നമുക്ക് ഇതിന് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് ഓടിക്കാം എന്ന് പറഞ്ഞ് ഏതെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞ റോഡിലിട്ട് അവരത് ഓടിച്ച് നശിപ്പിച്ച് ചവിട്ടിക്കൂട്ടിക്കൊണ്ട് കഴിയും. ഇത്രയും ഓടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ സാർ എന്ന് ചോദിക്കും. അതല്ല, ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയാൽ വീണ്ടും കുഴിയിൽ ചാടിക്കും. ഇതിന്റെ ബ്രേക്ക് സിസ്റ്റം വലിയ പെർഫെക്റ്റ് കാണിച്ചാൽ അവരതും ഓടിച്ച് കാണിക്കും. അതല്ല, ഈ വാഹനത്തിന്റെ പവർ കാണിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട് മാക്സിമം കൊടുക്കും, ടോപ്പിലിട്ടിട്ട് വേണമെങ്കിൽ സ്ലോയിൽ ഓടിക്കും, എൻജിൻ ഇടിക്കുന്നില്ലല്ലോ. അതായത് ഒരു വാഹനത്തെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ഓടിച്ചാലും ആ വാഹനത്തിന് കുഴപ്പമില്ല എന്ന രീതിയിൽ എല്ലാ കസ്റ്റമറെയും ഓടിച്ച് കാണിക്കുന്നതായിരിക്കും Test Drive വാഹനം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം ഈ വാഹനം എടുക്കുന്നതിനെപ്പറ്റി ആലോചിക്കുക. വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുണ്ടാവൂ, പക്ഷേ ആ ഓടിയ കിലോമീറ്റർ അത്രയും പൊളിച്ചോടിയതായിരിക്കും. പിന്നെ ടയർ പുതുപുത്തൻ പോലെ ഇരുന്നാലും ഒരു ടയറിന് ഒരു ലൈഫുണ്ട്, ബാറ്ററിക്ക് ഒരു ലൈഫുണ്ട്. ഇതെല്ലാം നിങ്ങൾ അറിയുക. പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ചെറിയ തട്ടോ മുട്ടോ വന്നെങ്കിൽ പോലും ഒരിക്കലും അതവർ സർവീസ് ഹിസ്റ്ററിയിൽ ചേർത്തിട്ടുണ്ടാവാൻ സാധ്യത വളരെ വളരെ കുറവാണ്.